സംബോധന ചെയ്യും.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, നല്ലവരായ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ, സഹോദര സഹോദരിമാരെ, കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കാനായിട്ട് അറിയില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. ഉസ്താദുമാരുടെ മുമ്പിൽ അവർ വിളിച്ചതിൻ്റെ പേരിൽ മാത്രം എണീറ്റ് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നടന്ന സംവാദം, അതിന് മധ്യസ്ഥത വഹിക്കാനാണ് ഞാനിവിടെ വന്നിരുന്നത്. പക്ഷെ സംവാദം തുടങ്ങിയ സമയത്ത് ഫൈസൽ മൗലവി വിഷയം അവതരിപ്പിക്കുമ്പോൾ ആകെ വിഷയാവതരണത്തിന് 15 മിനിറ്റാണ്. ഈ 15 മിനിറ്റ് പോരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇതിനു മുമ്പ് സംവാദത്തിന് വ്യവസ്ഥ തയ്യാറാക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ അതൊരു 20 മിനിറ്റ് വേണം, 30 മിനിറ്റ് വേണം എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെയാണ് അവർ സാധാരണഗതിയിൽ. ഈ 15 മിനിറ്റ് സംവാദത്തിന് വിഷയം അവതരിപ്പിക്കാൻ കിട്ടിയില്ല. അതിൽ ഭൂരിഭാഗം ഭാഗവും അതിൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗം ഭാഗവും മൂപ്പര് സംവാദം എന്താണെന്നേ പറഞ്ഞിരുന്നത്, വിഷയമല്ല, സംവാദം, അതിൻ്റെ സംവാദത്തിൻ്റെ നാൾ വഴികൾ, സംവാദം ഏറ്റെടുക്കേണ്ട കാരണങ്ങൾ, ഇതൊക്കെ പറഞ്ഞ സംവാദത്തിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. നമ്മളൊരു കല്യാണം ഉണ്ടാകുമ്പോൾ കല്യാണത്തിൻ്റെ പിന്നെ ചോറും അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ ഭക്ഷണങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും തോരണങ്ങളും ഒക്കെ പറഞ്ഞ്, പക്ഷേ നിക്കാഹ് മറക്കണ പോലെ മൂപ്പര് ഈ വിഷയത്തിലേക്കല്ല മൂപ്പര് വരുന്നത്. മൂപ്പര് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ, സംവാദം എങ്ങനെ വേണം എന്നതിനെക്കുറിച്ച് മാത്രം മൂപ്പര് സംസാരിച്ചിരുന്നത്. അത് കഴിഞ്ഞ് നമ്മളാളുകൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഇയാൾ എന്ത് പറഞ്ഞാലും പറയും ചോദ്യമായിട്ടില്ല, ചോദ്യമായിട്ടില്ല. അപ്പോൾ മൂപ്പരൊരു ഉത്തരം കൊണ്ട് വന്നിക്കണു. പണ്ടൊരു കുട്ടി ഒരു ഉത്തരം കൊണ്ട് വന്ന് എന്ത് ചോദിച്ചാലും കുട്ടി പറയും, ആരാണ് ഇന്ത്യൻ്റെ പിന്നെ രാഷ്ട്രപിതാവ് ചോദിച്ചാൽ കുട്ടി പറയും നെഹ്റു. അതുപോലെ തന്നെ ആരാണ് ആദ്യത്തെ ആഭ്യന്തരമന്ത്രി ചോദിച്ചാലും നെഹ്റു. ആരാണ് പിന്നെ ഇന്ത്യയുടെ പിന്നെ ആദ്യത്തെ രാഷ്ട്രപതി ചോദിച്ചാലും മൂപ്പര് നെഹ്റു എന്ന് പറയും. അപ്പോൾ എന്ത് ചോദിച്ചാലും നെഹ്റു എന്ന് പറയുമ്പോൾ പിന്നെ മാഷ് ചോദിച്ചു ഉത്തരം, അല്ല എന്ത് ചോദിച്ചാലും എന്താ നെഹ്റു എന്ന് പറയണു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയല്ലേ നെഹ്റു. അപ്പോഴാണ് നിങ്ങളെ ചോദ്യം ശരിയായത് അർത്ഥം. അതുപോലെ ഈ നെഹ്റു എന്ന് പറഞ്ഞിട്ട് മൂപ്പർ ഒറ്റ ഉത്തരം കൊണ്ട് വന്നിക്കാണ്. ഞാൻ മൂപ്പർ കരുതിയ ഉത്തരം, അപ്പോൾ ചോദ്യം ശരിയായില്ല, ചോദ്യം ശരിയായില്ല. ഒരാൾ പറയണേ, നമ്മൾ ചോദിക്കണതിന് ഉത്തരം പറഞ്ഞാൽ മതി. നമ്മളെ കുട്ടികൾ ശരിക്കും ഓലെ മൊല്ലാക്കാ കൈക്കല്ലേ എഴുതി കൊടുത്തുക. അത്ര വലിയ ആൾക്ക് ഇത്ര പോകുന്ന കുട്ടികൾ, ചെറിയ കുട്ടികൾ അവർ ശരിക്കാണ് പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇതുവരെയും അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പിന്നെ ജന്മം അനുഗ്രഹമാണെന്ന് പോലും പറഞ്ഞിരുന്നില്ല. അവിടെ വെച്ചപ്പോൾ അത് സംഭവിക്കേണ്ടി വന്നു. എന്താ ഈസാ നബി അല്ലേ എന്നാ ചോദിച്ചത്. ഈസാ നബി ആണോ അല്ലേ എന്നൊന്നും അല്ലല്ലേ നമ്മളെ പ്രശ്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ അനുഗ്രഹമാണോ ഈ കുട്ടികൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവസാനം അത് സമ്മതിച്ചു. അങ്ങനെ ഓരോ കാര്യം ബിദ്അത്തൊക്കെ ഓല് സമ്മതിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാദമുണ്ടല്ലേ പിന്നെ നബിദിനത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഷിർക്കാന്ന്, ആ ഷിർക്കാന്ന് വാദമുണ്ട്. നിങ്ങൾക്കത് പിന്നല്ലേ വാദം എന്താ, പിന്നെ ബിദ്അത്താണ്. അപ്പോൾ ആദ്യം ഷിർക്കാണെന്ന് പറയാം, പിന്നെ ബിദ്അത്താണ് പറയാം. നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട്, നമ്മൾ സാധാരണ പനിച്ച് പനിച്ച് മരിക്കുക. പക്ഷേ ഇവരുടെ ഒരു സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്ക് മരിച്ച് മരിച്ച് പനിക്കുക. ആദ്യം ഷിർക്കായ കാര്യം പിന്നെ ബിദ്അത്താകുക. ആദ്യം മരിച്ച ഒരാൾ പിന്നെ പനിച്ചുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം അബദ്ധം, മൊത്തത്തിൽ അബദ്ധമാണ്. ഏതായാലും ഞാൻ നീട്ടല്ല ബഹുമാനപ്പെട്ട നമ്മുടെ വലിയുദ്ദീൻ ഫൈസിയുടെ പരിപാടി. ഇപ്പം നമ്മൾ ഈ വലിയുദ്ദീൻ ഫൈസിയുടെ പരിപാടി നമ്മൾ കേട്ടുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നമുക്കൊരു ഈമാനികമായ ഒരു ആവേശം ഉണ്ടാവും. ഇവരെ പരിപാടിക്ക് വന്നാലോ ഇവരെ പരിപാടിക്ക് വന്നിട്ട് നിങ്ങൾ ഇന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്കാക്കുക, മറ്റോല് പിന്നെ നമ്മളെ ഇത്ര കാലം നമ്മളെ മുശ്രിക്കാക്കിയിരുന്നു. പിന്നെ വലിയ പിളർന്നപ്പോഴോ ഒരു മടവൂരും അതുപോലെ തന്നെ KNM പിളർന്ന് രണ്ട് കഷ്ണമായപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു ഒരു കാഫിര്യങ്ങളാണ്, മറ്റോലെ പറഞ്ഞു മറ്റോലെ മുശ്രിക്കങ്ങളാണ്. പിന്നെ അത് രണ്ടും കൂടി ഒരുമിച്ച് വന്നു. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ചപ്പോൾ അതിനൊരു ശിഷ്ടം ഉണ്ടായി. അതാണ് ഇപ്പോൾ ഈ വിസ്ഡം ഗ്രൂപ്പ്. ആ വിസ്ഡം ഗ്രൂപ്പിനായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ സംവാദം നടത്തിയത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു നന്മ ഇവിടെ ഉണ്ടാക്കൂല. അപ്പോൾ നമ്മളൊരു പരിപാടിക്ക് വന്നാൽ നമുക്ക് എന്തൊക്കെ ദീനിയായ കാര്യങ്ങൾ കിട്ടും. ഇനി വലിയുദ്ദീൻ ഫൈസയുടെ പിന്നെ പരിപാടിയിലിരിക്കുമ്പോൾ ഒരു ആത്മീയമായൊരു തേജസ് കിട്ടും. ഇവരെ പരിപാടിക്ക് വന്നിട്ട് എന്തെങ്കിലും കിട്ടും. ഒരു നന്മ ഇവിടെ ഉള്ളത് മുഴുവൻ നമ്മളെ നാട്ടിൽ ഈ കാലഘട്ടം വരെ ഉണ്ടായിരുന്ന നന്മകൾ മുഴുവൻ തകർക്കുക. നമ്മളെ വീട്ടിലൊക്കെ കുടിയോത്തുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ വീട്ടിൽ വന്ന് ഓതുന്ന ഒരു ഓത്തുണ്ടായിരുന്നു. അതൊരു പറഞ്ഞ് അതിനെ നിരാകരിക്കുക, അതിനെ നിഷേധിക്കുക. അതുപോലെ തന്നെ സ്ത്രീകളൊക്കെ ഇഷാ മഗ്‌രിബിക്കിടയിൽ അവർ ഖുർആൻ ഓതുമ്പോൾ ഖുർആൻ ഓതാൻ റസൂലുള്ള ഓതിയ തെളിവില്ല അറിയും. എന്നിട്ട് ആ മുസാഹിഫാണ് വാങ്ങിയേക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ മൗലൂദ് കിതാബ് എടുത്താൽ പറയും റസൂലുള്ള മൗലൂദ് ഓതിക്കോളൂ ചോദിക്കും. എന്നിട്ട് അതാണ് വാങ്ങിയേക്കും. എന്നാൽ പിന്നെ അതേസമയം പിന്നെ റിമോട്ടോ അല്ലെങ്കിൽ മൊബൈലിലോ പിന്നെ നമ്മൾ വീഡിയോ കാണെങ്കിൽ കുഴപ്പമില്ല, കാരണം അത് റസൂലുള്ള ചെയ്ത പരിപാടിയാണല്ലോ പല അഭിപ്രായത്തിൽ. അപ്പോൾ എന്താണ് ചെയ്യണ്ടു എന്ന് പറഞ്ഞു കൊടുക്കാതെ ഒരു നല്ല പരിപാടി മരിച്ചു കൊടുത്ത് ഓതുകയാണെങ്കിൽ പറയും റസൂലുള്ള ഓതിക്കോളൂ ചോദിക്കും. ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ നമ്മളെ കുട്ടികൾ പറഞ്ഞൊരു കാര്യം ബിദ്അത്താകലെ എങ്ങനെ അവസാനം പിന്നെ ബിദ്അത്ത് ഇന്നതൊക്കെ അവർക്ക് പഠിഞ്ഞു. അപ്പോൾ അതൊക്കെ അവർക്ക് പഠിപ്പിച്ച് കൊടുത്തിട്ടാണ് വിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് എന്താണെന്ന് ഒറ്റയ്ക്ക് അവർക്ക് അങ്ങനെ അങ്ങനെ ഓരോന്നൊക്കെ പറയാം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇരുന്നിട്ട് ഓരോന്ന് പറയാമെന്നല്ലാതെ നമുക്ക് മുമ്പിൽ വരുമ്പോഴാണ് സത്യത്തിൽ ഇവർ പെടാറ്. അതിന് നിങ്ങളൊരു അവസരം ഒരുക്കി തന്നതാണ്. അതിന് ഞങ്ങൾക്കൊക്കെ പിന്നെ അതാണ് അവിടെ വന്ന് ഞങ്ങൾക്ക് നിർവഹിക്കാൻ കഴിഞ്ഞ. ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട വലിയുദ്ദീൻ ഫൈസയുടെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. കൂടുതലായിരിക്കും ക്ഷമിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.